അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കോളേജിൽ പോകുന്ന മകളുടെ ബാഗിൽ നിന്ന് ഒരു ഉപ്പ അപ്രതീക്ഷിതമായിട്ട് കണ്ടെടുത്തത് ഗർഭനിരോധന ഉറകൾ, അതായത് നിരോധിൻ്റെ ഒരു പാക്കറ്റ്. ആ ഉപ്പ ആകെ തളർന്നു പോയി. ആ ഉപ്പ തന്നെ പങ്കുവച്ചൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഈ മകള് കോളേജിലേക്ക് പോകുമ്പോൾ കൂട്ടുകാരൻ്റെ കാറിലാണ് പോയത്. കൂട്ടുകാരെന്ന് പറഞ്ഞാൽ ഈ ഉപ്പാൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിൻ്റെ മോനാണ്. അവരൊന്നിച്ചിട്ട് പോവലുണ്ട്. അങ്ങനെ രാവിലെ ഇയാൾ കേൾക്കുന്നൊരു വാർത്ത, മകള് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്നുള്ളൊരു വാർത്തയാണ്. അപ്പോൾ കോളേജിൽ പോയൊരു മകള് എങ്ങനെ അഡ്മിറ്റായി? അപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ തൻ്റെ കുടുംബ സുഹൃത്തായ ഒരാളുടെ മകൻ്റെ കാറിൽ പോകുമ്പോഴാണ് ഈ അപകടം നടന്നത്. അപ്പോൾ ഇയാൾ നേരെ ഓടിച്ചെന്ന് ഹോസ്പിറ്റലിൽ ചെന്ന് നോക്കുമ്പോൾ ഇവളുടെ ബാഗും സാധനങ്ങളൊക്കെ രക്തം കലർന്ന ബാഗൊക്കെ ഒരു ഭാഗത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. മകൾ ICUവിലാണ്. ബാഗ് പരിശോധിച്ച് നോക്കുമ്പോൾ ഈ ബാഗിൽ നിന്ന് കിട്ടിയത് നിരോധിൻ്റെ ഒരു പാക്കറ്റാണ്. ഇയാളാകെ മകൾക്ക് അപകടം പറ്റിയതിനേക്കാൾ ഇയാളെ തളർത്തിക്കളഞ്ഞത് മകളുടെ ബാഗിൽ നിന്ന് കിട്ടിയ നിരോധിൻ്റെ ഒരു പാക്കറ്റാണ്. ഇതിൽ നിന്ന് നിരോധിൻ്റെ പാക്കറ്റ് വാങ്ങിയിട്ട് ഈ കാറിലെ ഈ സുഹൃത്തിൻ്റെ കൂടെ, ഇയാൾ അതായത് ഇയാളുടെ സുഹൃത്തിൻ്റെ മോൻ്റെ കൂടെ കാറിൽ കയറിയ സമയത്താണ് പെട്ടെന്ന് ഒരു വാഹനം വന്നിടിച്ചത്. ഇവളിരിക്കുന്ന ഭാഗത്താണ് ഇടി ഉണ്ടായത്. അങ്ങനെയാണ് ഈ പരിക്കേറ്റിട്ട് അവരാണ് നാട്ടുകാരാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ഇയാൾക്കൊരു നിമിഷം തോന്നി ആ മകളെ എങ്ങനെയൊന്ന് ആ ഒരു അപകടത്തിൽ മരണപ്പെട്ടു പോയിരുന്നെങ്കിൽ എന്ന് വരെ ഒരു നിമിഷം ഇയാൾ ചിന്തിച്ചു. കാരണം ഇയാളെ ഭാര്യ മരണപ്പെട്ട് വർഷങ്ങളായി. ഈ ഒരു മകൾക്ക് വേണ്ടിയിട്ടാണ് ഇയാൾ ജീവിക്കുന്നത് തന്നെ. വേറൊരു വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് വീട്ടുകാരും നാട്ടുകാരും ബന്ധുക്കളൊക്കെ ശക്തമായിട്ട് സമ്മർദ്ദം ഉണ്ടാക്കിയിട്ടും ആ മകൾക്കൊരു പ്രശ്നം ഉണ്ടാവരുത് എന്ന് കരുതിയിട്ട്, അല്ലെങ്കിൽ മകളെ നാളെ വേറൊരാളെ വിവാഹം കഴിച്ചു വന്നിട്ട് രണ്ടാനുമ്മ എന്ന നിലക്കൊരു പീഡനം ഏൽക്കണ്ടെന്ന് കരുതിയിട്ട് നിന്നിരുന്ന ഒരു മനുഷ്യൻക്ക് സ്വന്തം മകളുടെ അത്രയും ഫ്രണ്ടായിട്ട് കഴിഞ്ഞിരുന്ന ഒരാളാണ്. പക്ഷെ ആ മകളുടെ ബാഗിൽ നിന്നൊരു നിരോധിൻ്റെ ഒരു പാക്കറ്റ് കിട്ടിയപ്പോൾ അതൊരു ഉപ്പാക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ ഇച്ചിരി പ്രയാസമായി. നമ്മുടെ ഉള്ളിലൊരു കടലിരമ്പാണ്. മോളെ, നീ ഇത്രയും പിഴച്ചു പോയല്ലോ, നീ എന്തിനാണ് നീ ഇന്ന് ജീവിച്ചിരിക്കുന്നത്? ആ തലയണ പിടിച്ചിട്ട് അവളെ മുഖത്തങ്ങോട്ട് പിടിച്ച് അമർത്തിയിട്ട് ഒരു കുറ്റവാളിയായിട്ട് ജയിലിൽ കടന്നാൽ പോലും അത് അഭിമാനത്തോടെ മരിക്കാമെന്ന് ഇയാൾ മനസ്സിൽ വിചാരിച്ചു. പക്ഷേ ഇയാളെ മനസ്സിൽ വല്ലാത്ത ഒരുപാട് ചിന്തകൾ. ഇയാളെ ഏറെ വിഷമിപ്പിച്ചത് തൻ്റെ സുഹൃത്തിൻ്റെ ഒരു മോനാണ്. ആ മോൻ അത്യാവശ്യം പക്വതയുള്ള ഒരാളാണ്, ഒരു IT കമ്പനിയിൽ വർക്ക് ചെയ്യുന്നതാണ്. ഇവരോടൊപ്പം പലയിടക്കും വീട്ടിൽ വരാറുണ്ട്, സംസാരിക്കലുണ്ട്, അവരൊന്നിച്ച് പലയിടത്തും പോവാറുണ്ട്. അതൊക്കെ ഇയാളെ തന്നെ പെർമിഷനോട് കൂടി പോവലുണ്ട്. പക്ഷെ ഇവർ തമ്മിൽ ഇങ്ങനത്തെ ഒരു ബന്ധം, ഇങ്ങനത്തെ ഒരു നിരോധിൻ്റെ ഒരു പാക്കറ്റ് കൊണ്ടുപോകുന്ന ഒരു ബന്ധം എന്നുള്ളത് ഇയാൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അങ്ങനെ ഇയാൾ അവിടെ ആകെ തളർന്നത്. അവിടെ നഴ്സുമാരുണ്ട്. ഒരു പക്ഷേ ആ നഴ്സുമാരുടെ ഒരു അഭാവം ഉണ്ടായിരുന്നെങ്കിൽ ഇയാൾ ആ സ്വന്തം മകളെ ഇല്ലാതാക്കിയേനെ. ആ ഒരു മെഡിക്കൽ സ്റ്റോറിൽ ചെന്നിട്ട് ഇയാൾ ഇങ്ങനെ ചോദിച്ചു, ഇങ്ങനെ ഒരു അപകടം പറ്റിയൊരു കുട്ടിയോട്. അപ്പൊ ഇയാൾ ഇയാളുടെ പെൺകുട്ടിയുടെ ഒരു വാപ്പയാണ് നടത്തുന്നത് അന്വേഷിക്കാൻ വേണ്ടി ചെന്ന് പോയതാണ്. അപ്പൊ അയാൾ പറഞ്ഞു, ശരിയാണ്, ഇവിടെ നിന്നാണ് ഈ പെൺകുട്ടി നിരോധിന്റെ ഒരു പാക്കറ്റ് വാങ്ങിയത്. ഒരു പെൺകുട്ടി വന്നിട്ടൊരു നിരോധിന്റെ പാക്കറ്റ് വാങ്ങിയപ്പോൾ അതും ഒരു മുസ്ലിം കുട്ടി, ഞാൻ ആകെ ഷോക്കായി. കാരണം പിന്നെ ഇപ്പൊ നമ്മുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് വരുന്നവൻക്ക് എന്തിനെന്നുള്ള ചോദിക്കലല്ലോ, നമ്മളത് എടുത്തു കൊടുക്കുന്നു. അങ്ങനെ പലരും വരലുണ്ട്.
അപ്പോൾ ഇയാൾക്ക് ഉള്ളിൽ വീണ്ടും വീണ്ടും സങ്കടം തോന്നി. ഇയാൾ ഈ പെൺകുട്ടി ഇടക്കിടക്കൂടെ വരാറുണ്ടോ വെച്ച്. അങ്ങനെ കുട്ടികൾ ഇത്തരം ഗുളികകൾ വാങ്ങാനും അതേപോലെ ഇങ്ങനത്തെ ഉറകൾ വാങ്ങാനൊക്കെ വരലുണ്ട്. ഈ ഒരു പെൺകുട്ടി ഇവിടെ ആദ്യമായിട്ട് വരികയാണ്. പക്ഷെ ഒരു ചെക്കൻ്റെ കൂടെയാണ് വന്ന്, ചെക്കൻ അവിടെ കാറിലിരുന്നുള്ളൂ. ഇവളാണ് ഇറങ്ങി വന്നത് വാങ്ങി വണ്ടിയിൽ കയറി കുറച്ചങ്ങോട്ട് തിരിഞ്ഞപ്പോഴാണ് ആ പെട്ടെന്ന് ആ റോങ് സൈഡിൽ വന്നൊരു ബസ് വന്നിട്ട് ഇടിച്ചത്. ഇവളിരിക്കുന്നൊരു ഭാഗത്തായതുകൊണ്ടാണ് ഈ അപകടം പറ്റി. മറ്റൊനിക്ക് എന്തോ ചില്ല് താറിയിട്ടുള്ളൊരു നിസ്സാര പരിക്കുള്ളവർ. ഇയാൾ പിന്നെ തോന്നി, ഇനി ഞാൻ എന്തിനാ ജീവിക്കുന്നത്, ഇങ്ങനെ ഒരു നാട്ടുകാർ മൊത്തം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇയാൾ എൻ്റെ മകൾക്കാണ് പറ്റിയതൊന്നും പറഞ്ഞില്ല. ഇയാൾ വീണ്ടും ഹോസ്പിറ്റലിൽ വന്നു. അങ്ങനെ ഇവളെ റൂമിലേക്ക് മാറ്റിയ സമയത്താണ് ആ അപകടം വരുത്തി വെച്ചവൻ ഇയാളെ സുഹൃത്തിൻ്റെ മകനും വാപ്പിയും കൂടിയിട്ടൊക്കെ റൂമിലേക്ക് വന്നു അന്വേഷിച്ചു. അപ്പോൾ അവൻക്ക് ഇന്ന് ചെറിയ നിസ്സാര പരിക്കേ ഉള്ളൂ. അപ്പോൾ അവൻ പറഞ്ഞു, ഇപ്പം ഒന്നും പേടിക്കണ്ട, ഒന്നും അങ്ങനെ ചെറിയ പരിക്കേ ഉള്ളൂ, നിങ്ങൾ ബേജാറാവണ്ട, പറ്റിപ്പോയി, ഞങ്ങളുടെ തെറ്റല്ല, ബസ് റോങ് സൈഡിൽ വന്നതാണ്, ഒന്നും പറ്റിയില്ലല്ലോ, പടച്ചോൻ കാത്തു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇയാളുടെ ഉള്ളിലുള്ള ദേഷ്യം കൊണ്ട് നിൽക്കണില്ല. കാരണം ഇവൻ കാരണമാണ് എൻ്റെ മകളിങ്ങനെ വെടക്കായത്. ഇപ്പൊ കണ്ടില്ല, അവൻ നല്ല പിള്ള ചമയാണ്, അവൻക്ക് ഇങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് തന്നെ അവൻ പറയണില്ല. സുഹൃത്തിന്റെ മകനോട് ചോദിക്കണമെന്നുണ്ട്, നീ എന്തിനെൻ്റെ മകളെങ്ങനെ നശിപ്പിച്ചു എന്നുള്ളത്. അവസാനം അവസരം കിട്ടിയപ്പോൾ വിളിച്ചു വരുത്തിയിട്ട് ഇയാളുടെ ഉള്ളിലുള്ള രോഷങ്ങൾ മുഴുവനും അവൻ്റെ മേലോട് തീർത്തു പറഞ്ഞു, നീ എന്തിനാടാ നിന്നെ ഞാൻ കണ്ടിരുന്നത് എൻ്റെ മോനെ പോലല്ലേ, നിനക്ക് എൻ്റെ വീട്ടിലെ എന്തൊക്കെ ഫ്രീഡങ്ങൾ ഞാൻ തന്നു, പക്ഷേ നീ എന്തിനാ എൻ്റെ മോളെ നശിപ്പിച്ചതെന്ന് വെച്ചു. അപ്പൊ എന്താണ് നിങ്ങൾ അങ്ങനെ പറയണത്, ഞാൻ എന്താണ് നിങ്ങളെ മോളെ നശിപ്പിച്ചത്, ഞങ്ങൾ തമ്മിൽ നല്ല സൗഹൃദമായിരുന്നല്ലോ. അപ്പൊ ഇയാൾ ചോദിച്ചു, നിങ്ങൾ സൗഹൃദമാണെങ്കിൽ ഇപ്പൊ എന്തിനാണ് അവളുടെ ബാഗിൽ ഒരു നിരോധിൻ്റെ ഒരു പാക്കറ്റാണല്ലോ ഞാൻ കണ്ടത്, അത് നിങ്ങൾ എന്തിനു കൊണ്ടുപോകണതാണ്, നിങ്ങളെന്താ തമാശ കളിക്കാൻ നിൽക്കുകയാണോ, എൻ്റെ മകളുടെ ഭാവിയല്ലേ, നാളെ അവളെ കല്യാണം കഴിപ്പിച്ച് അയക്കട്ടെ, നിങ്ങൾ തമ്മിൽ ഇത്തരം റിലേഷൻഷിപ്പാണ് ഉണ്ടായിരുന്നത്, ഇത്രയും മോശമാണ്, ഇത്രയും ചീപ്പായിരുന്നു, നിങ്ങൾ ഞങ്ങളെക്കാളൊക്കെ വിദ്യാഭ്യാസമുള്ളവരല്ലേ. ഇയാളങ്ങോട്ട് പൊട്ടി ഒഴുകാണ്, ഒരു മലവെള്ളപ്പാച്ചിൽ പോലെ ഇയാളുടെ ഉള്ളിലുള്ള രോഷം മുഴുവനും അവൻ്റെ മനസ്സിൽ. അവനൊന്നും പറയണില്ല. എന്നിട്ട് ആ ഉപ്പാടെ കൈകളങ്ങോട്ട് ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, ഉപ്പ ഞങ്ങളെക്കുറിച്ച് അങ്ങനെയാണ് വിചാരിച്ചത്, നിങ്ങൾ എന്നെക്കുറിച്ച് നിങ്ങൾ എന്തും വിചാരിച്ച മോശക്കാരാണെന്ന് പറഞ്ഞു, ഞാൻ നിങ്ങളെ മോനല്ല, ഞാൻ നിങ്ങളുടെ സുഹൃത്തിൻ്റെ ഒരു മോനാണ്, അതുകൊണ്ട് തന്നെ ആ ഒരു അറിവ് നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. പക്ഷെ നിങ്ങളുടെ മോളെക്കുറിച്ച് നിങ്ങളത് പറയരുത്, നിങ്ങളുടെ മോളോളം ഒരു സത്യസന്ധയായ ഒരു പെൺകുട്ടി ഞാൻ കണ്ടിട്ടില്ല, നിങ്ങളുടെ മോളോട് എനിക്ക് ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു, ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തിൽ എനിക്കോട് ക്രഷ് തോന്നിയിട്ടുണ്ട്, പക്ഷേ ഞാൻ അവളോട് ഒരിക്കലും പ്രപ്പോസൽ ചെയ്തു, ഇങ്ങനെ ഞാൻ നിന്നെ കല്യാണം കഴിച്ചോട്ടെ. അന്ന് നിങ്ങളുടെ മോള് പറഞ്ഞൊരു മറുപടി എന്താണെന്നറിയോ, എനിക്കൊരു ഉമ്മയില്ല, എൻ്റെ ഉമ്മയും ഉപ്പയൊക്കെ എൻ്റെ ഉപ്പന്നെയാണ്, എനിക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ ഉപ്പ കല്യാണം കഴിക്കാതിരുന്നത്, എനിക്കന്നായിട്ട് അറിയാം, എനിക്ക് ആദ്യം ഒന്നും മനസ്സിലായിരുന്നില്ല. എൻ്റെ ഉപ്പാടെ സന്തോഷം എന്ന് പറഞ്ഞാൽ ഉപ്പ ആഗ്രഹിക്കുന്ന ഒരു ലൈഫിലൂടെ പോവുക, അവരാഗ്രഹിക്കുന്ന ഒരാളെ കല്യാണം കഴിക്കുന്നുള്ള, എന്തൊക്കെ സ്വർണത്തിൻ്റെ ഒരു കൊടുമുടി അങ്ങോട്ട് വന്നാലും സ്നേഹത്തിൻ്റെ ഒരു കടല് എനിക്ക് തന്നാലും എൻ്റെ ഉപ്പ കാണിച്ചു തരാത്ത ഒരാളെ എനിക്ക് വരനായിട്ട് വേണ്ടാന്ന് ഉറപ്പിച്ച ഒരാളാണ് നിങ്ങളുടെ മോള്. നിങ്ങളുടെ മോളിനോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഉപ്പാൻ്റെ കണ്ണീര് കുടിപ്പിച്ചിട്ടുള്ള ഒരു ബന്ധവും എനിക്ക് വേണ്ട, അതുകൊണ്ട് നമ്മൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഒരു സൗഹൃദമായിട്ട് തന്നെ തുടരട്ടെ, അതൊരു പ്രണയവും പ്രേമമൊന്നും വേണ്ട, അങ്ങനെ വിവാഹം കഴിക്കണം എന്നുള്ളൊരു അതൊരു ചതിയാണ്. കാരണം എൻ്റെ ഉപ്പ എൻ്റെ ഉപ്പാൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, ആ ഒരു അടുപ്പത്തിലാണ് നമ്മൾ തമ്മിലുള്ള യാത്രയടക്കം ഉപ്പ സമ്മതിക്കണം. കാരണം നിന്നെ അത്ര വിശ്വാസമാണ്, അതുകൊണ്ട് ഒരിക്കലും എന്നെയും വിശ്വാസമാണ്, അതുകൊണ്ട് ഒരിക്കലും നമ്മൾ തമ്മിൽ ഇങ്ങനെ റിലേഷൻഷിപ്പ് ഉണ്ടാവില്ല എന്നുള്ളതാണ് ഉപ്പയെ കുറിച്ചിട്ട് അന്ന് അവൾ പറഞ്ഞത്. അത് കേട്ടപ്പോൾ ഇയാളുടെ ഉള്ളിൽ തോന്നി, പിന്നെ എന്തിനാടാ മോനെ ഒരു അതിലിങ്ങനത്തെ ഒരു ഉറകൾ, കോണ്ടത്തിൻ്റെ ഒരു പാക്കറ്റ് എന്തിനാണ്ടായിരുന്നെന്ന് വെച്ചാൽ പറഞ്ഞു അതിൻ്റെ പൊന്നുപ്പായ. അയ്യോ, അപ്പോൾ ഇയാൾ പറഞ്ഞൊരു കാര്യമാണ്, എൻ്റെ ഇക്കാക്ക് വേണ്ടിയിട്ട് ഇക്കാക്ക് വിളിച്ച് പറഞ്ഞതാണ്, ഈ വരുമ്പോൾ എന്ത് ചെയ്താലും അവർ ഇപ്പം ഞങ്ങൾ തമ്മിൽ നല്ല ഫ്രണ്ട്സാണ്, നിങ്ങൾക്ക് അറിയാലോ അതൊക്കെ. അപ്പോൾ ഇന്നത്തെ ഒരു കാലത്ത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സഹോദരൻ ഒരു പാക്കറ്റ് കോണ്ടം വാങ്ങാൻ പറയുന്നതും ഒരു വലിയ പ്രശ്നമായിട്ട് കാണുന്ന ആളുകളില്ല. പണ്ടത്തെ ആൾക്കാർ ഇതിങ്ങനെ പാത്തും പതുങ്ങിയൊക്കെ ഷോപ്പിൽ പോയിട്ട് വാങ്ങിയതാണ്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു. അപ്പോൾ അവളോട് ഞങ്ങൾ കോളേജിൽ കോളേജ് ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുമ്പോഴാണ് ഞാൻ അവളോട് പറഞ്ഞു, എടി ഇങ്ങനെ ഒരു സാധനം വാങ്ങാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഓളെന്നെ പറയും ഞാൻ പോയിട്ട് വാങ്ങിച്ചോളാം. അതൊക്കെ ഞങ്ങളുടെ തലമുറയിൽ പെടുന്ന ഒരാളുകൾക്ക് അതും അതൊരു ചമ്മലായിട്ടൊന്നും ഫീൽ ചെയ്യുന്നതല്ല. അപ്പോൾ അവളത് ഏറ്റെടുത്തിട്ട് അവൾ ആ കടയിൽ പോയിട്ട് എനിക്ക് വേണ്ടിയിട്ടാണ്, എൻ്റെ കാക്ക് വേണ്ടിയിട്ട് വാങ്ങുന്നൊരു സാധനമാണ് അത് ഓള് വാങ്ങിച്ചു കൊടുക്കുന്നു, അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്ന ഒരു സാധനമല്ല. അപ്പോഴാണ് ഈ വാപ്പാക്ക് ഒരു ആശ്വാസമായത്, അൽഹംദുലില്ലാ പടച്ചോനെ, ഞാനൊരു നിമിഷം എൻ്റെ മകളെക്കുറിച്ച് എന്തൊക്കെ തെറ്റിദ്ധരിച്ചു. എന്നിട്ട് ആ മകൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഞങ്ങൾ ന്യൂ ജനറേഷൻ ആളുകളെ കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ ഉണ്ട്, ഞങ്ങളൊക്കെ വളരെ വെടക്കാണ്, മോശമാണ്, ഞങ്ങൾ ആരോടെങ്കിലുമൊക്കെ ഒരു സൗഹൃദം കാണിക്കുന്നത് അതിനൊക്കെ ഒരു കണ്ണ് വേറൊരു സെക്സിൻ്റെ കണ്ണോട് കൂടിയാണ്. ഒരിക്കലും അങ്ങനെയല്ല. ഞാൻ ഉപ്പാനെ കുറ്റം പറഞ്ഞില്ല. കാരണം സ്വന്തം മകളുടെ ബാഗിൽ നിന്ന് ഒരു നിരോധിൻ്റെ പാക്കറ്റ് കാണുന്ന ഏതൊരു വാപ്പയും ഇങ്ങനെ തന്നെ പ്രതികരിക്കുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ മകളെപ്പോഴും മനസ്സിലായിട്ടില്ല, അവൾ നിങ്ങളോളം സ്നേഹിക്കുന്ന ഒരാളില്ല. അവളുടെ ഉള്ളിലുള്ള ഒരു യഥാർത്ഥ ഹീറോ നിങ്ങളെന്നൊരു ഉപ്പയാണ്, അല്ലാതെ ഏതൊരു സിനിമാ നടനോ സ്പോർട്സ് താരോ ഇതൊന്നുമല്ല. അവളുടെ മോഡലാണ് നിങ്ങൾ. നമുക്കൊരു ധാരണ ഉണ്ട്, ഇത്തരം മക്കൾ മുഴുവൻ വെടക്കാണ്, പുതിയ തലമുറയിലെ മക്കൾ ഫുള്ള് ലഹരിയാണ്, ഫുള്ള് പ്രണയമാണ്. അങ്ങനെ എല്ലാവരും അങ്ങനെ അടച്ചാക്ഷേപിക്കേണ്ട. ഏതായാലും ആ മകൾ, ആ ഒരു മകളുടെ റൂമിലേക്ക് പിന്നീട് ആ ഉപ്പ കടന്നു ചെല്ലുമ്പോൾ ആ മകൾ സുന്ദരമായിട്ട് പുഞ്ചിരിയോടുകൂടി ഇരിക്കാൻ. കാരണം ആ ഉപ്പാൻ്റെ പിറകിൽ ആരുണ്ട്? ഇവനും കൂടിയുണ്ട്. നല്ലൊരു സുഹൃത്തായിട്ടാണ് അവർ കണ്ടിരുന്നത്. ഉപ്പാൻ്റെ കൈ പിടിച്ചിട്ട് ആ മകൾ പറഞ്ഞു, ഉപ്പ എൻ്റെ ബാഗിലൊരു സാധനം ഉണ്ടായിരുന്നു, ഉപ്പ അത് കണ്ടിട്ടുണ്ടാവും എന്നൊക്കെ ഉപ്പാക്ക് ഇന്ന സംശയം ഉണ്ടോയെന്ന് ചോദിച്ച്. ആ ഉപ്പാടെ കണ്ണ് നിറഞ്ഞു, ഇല്ല മോളെ ഞാനെല്ലാം സംസാരിച്ചു. അപ്പോൾ മോള് പറഞ്ഞൊരു വാക്കുണ്ട്, ഉപ്പ ഒരിക്കലും ഞാൻ വഴിതെറ്റൂല, അത്തരം രീതിയിൽ കൂടെ ഞാൻ പോലെ, എനിക്ക് ഏതാണ് ശരി ഏതാണ് തെറ്റെന്നൊക്കെ എനിക്കറിയാം. ഞങ്ങളുടെ കാലത്തുള്ള ആളുകൾ അത് വാങ്ങിയത് കൊണ്ട് മാത്രം ഞങ്ങളെ മോശക്കാരായിട്ട് കാണും, ഞാൻ അവൻക്ക് വേണ്ടി മേടിച്ചു കൊടുത്താണ്. ഉപ്പ പറഞ്ഞു, മോളിപ്പോൾ ഒന്നും സംസാരിക്കണ്ട, മോള് നന്നായിട്ട് റെസ്റ്റ് എടുക്ക്, ഇൻഷാ അതൊക്കെ കഴിഞ്ഞ് നമുക്ക് വീട്ടിൽ പോവാം, റാഹത്തായിട്ട് പോവാം. പക്ഷെ ഒരു കാര്യം ഞാൻ പറയുക, അനുഭവം പങ്കുവച്ചത് ഇയാൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച അനുഭവമാണ് ഞാൻ ഈ പറഞ്ഞത്. നമ്മുടെ മക്കൾക്ക് സൗഹൃദം കൊണ്ട് ഇങ്ങനെ ആണും പെണ്ണും മിങ്കിലേക്ക് ഒന്നിച്ച് യാത്ര ചെയ്യുക, ഇതൊക്കെ ഒരു പരിധിയിലപ്പുറം നമ്മൾ അനുവദിച്ചു കൊടുത്താൽ അതൊക്കെ ഈ പ്രണയത്തിലേക്ക് മാറുക. ഈ ഒരു പെൺകുട്ടി ലേശം പക്വതയുള്ള ഒരാളായതുകൊണ്ടും വാപ്പാനെ മനസ്സിലാക്കുന്ന ഒരാളായതുകൊണ്ടും കൂടെ യാത്ര ചെയ്യുന്ന തൻ്റെ സുഹൃത്തിൻ്റെ മകനുമായിട്ട് റിലേഷൻഷിപ്പിൽ ഉണ്ടാക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതിനു പകരം അത്രയും പക്വതയില്ലാത്ത ഒരു മെച്ചൂർഡ് അല്ലാത്ത ഒരു പെൺകുട്ടി ആയിരുന്നെങ്കിലോ അത് തന്നെ വേറെ റിലേഷൻഷിപ്പായിട്ട് മാറിയേനെ. അപ്പോൾ അവസരങ്ങൾ നമ്മൾ കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നമുക്കൊരു അവയർനെസ്സിന് വേണ്ടിയിട്ടാണ് ആ ഉപ്പ പങ്കുവച്ചൊരു വിവരം ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വിഷയങ്ങളായിട്ട് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ മക്കൾക്ക് ശരിക്കും നല്ല കൗൺസിലിംഗ് കൊടുക്കണം. നല്ല എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നല്ല കൗൺസിലിംഗ് കൊടുക്കുക. വെറും കൗൺസിലിംഗ് അല്ല, ഇസ്ലാമിക് കൗൺസിലിംഗ് ആണെങ്കിൽ അതൊരു വലിയ ഉപകാരപ്പെടും. അപ്പോൾ ഈ ഒരു മുകളിലുള്ള എൻ്റെ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കുക. ഇസ്ലാമിക് കൗൺസിലിംഗ് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും, അത് പ്രണയബന്ധമായ മക്കളുടെ പ്രണയം, ദാമ്പത്യ പ്രശ്നങ്ങൾ എന്താണെങ്കിലും ആ കിട്ടേണ്ടത് ഒരു സാധാ കൗൺസിലിങ്ങിന് പോകുന്നതുകൊണ്ട് കാര്യമില്ല. കാരണം ആ കൗൺസിലിങ്ങിന് കേൾക്കുക ഒരു തരത്തിലും ഉത്തരവാദിത്തമില്ലാത്ത പല പല പ്രൊഫഷണൽ കൗൺസിലിംഗാണ്. അതിലപ്പുറം അതിനൊരു ഇസ്ലാമിക് കൗൺസിലിംഗ് ആണെങ്കിൽ ആ മക്കൾക്ക് നന്മ ഏത്, തെറ്റേത്, ശരി ഏതെന്ന് മനസ്സിലാക്കി കൊടുക്കാനും അതിലേക്ക് നയിക്കാനും കഴിയും. അപ്പോൾ ഞാനൊന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, വയനാട് മുണ്ടക്കൈയിലും ചൂരൽമലയിലെയൊക്കെ ആ ഒരു ദുരന്തം കേട്ട് ഇന്നേക്കൊരു വയസ്സാണ് എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, അന്ന് ആ മരണപ്പെട്ടവരിൽ നിങ്ങളുടെ കുടുംബക്കാർ, നിങ്ങളുടെ പരിചയക്കാർ, നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ്. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരുടെ പേരുകൾ എഴുതാം, അവരെ ഓർമ്മിക്കാവും. നമ്മൾ ആ നീതുവിൻ്റെ കരച്ചിലൊന്നും നമ്മൾ മറക്കൂല, പാവം. അന്ന് തുടക്കം അങ്ങനെയാണ്. നൗഫല് 11 കുടുംബങ്ങളെ നഷ്ടപ്പെട്ട നൗഫൽ ഇപ്പം അത് ഇൻഷാ അല്ലാഹ് അവനൊക്കെ കല്യാണം കഴിച്ച് എന്താ പറയുക, ആ ഒരു വേദനകളെ മറക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് പരിചയമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളായ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളായ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ആ വിവരങ്ങളൊന്ന് പങ്കുവെക്കണം. അപ്പോൾ ആ ഒരു വയനാട് ചൂരൽമലയിലെ ആ മുണ്ടക്കൈയിലെയൊക്കെ ദുരന്തത്തിൽ ഇന്നും അവർക്കൊരു വീടും മറ്റൊന്നും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് വളരെ സങ്കടം തോന്നുന്നൊരു കാര്യം. അപ്പോൾ ഇൻഷാ അല്ലാഹ് ആ ഒരു ഓർമ്മയാണ്, ആ ഒരു ദുരന്തത്തെക്കുറിച്ച് ഓർമ്മയാണ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.